ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, എനിക്ക് എന്നെ എല്ലാവരും പറ്റിച്ച കഥകൾ പറഞ്ഞിരുന്നു. ഒന്ന് രണ്ട് പേര്, ഒരു ഫാദർ നിബിൻ പഴയമഠം, പിന്നെ കണമൂലപ്പള്ളിയിൽ കപ്പ്യാർ ബിജു ജോസഫ്, അവരൊക്കെ പറ്റിച്ചതിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഈ വാർത്ത കണ്ടുകൊണ്ട് ലൂർദ് മാതാ കെയറിൻ്റെ ചെയർമാൻ പറഞ്ഞു അവൾക്ക് ഭ്രാന്താണെന്ന്. എന്നോട് കാശ് കൈപ്പറ്റിയവരുടെ പേരുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ സോണി തെക്കേക്കര എന്നോട് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. തോമസ് കുട്ടി വാഴപ്പറമ്പിൽ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മേടിച്ചവരുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കൽ ഈ സോണി തെക്കേക്കര ഒരു എനിക്കൊന്ന് കോംപ്രമൈസിനാകാൻ ഒരു സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ തെക്കേക്കരയുടെ അടുത്ത് സമീപിച്ചു. അപ്പോൾ തെക്കേക്കരയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തെക്കേക്കരയോട് ഞാൻ പറഞ്ഞു, റോണി മാളേക്കൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ തെണ്ടി എന്നെ പറ്റിച്ചുകൊണ്ട് പോയതിന് കണക്കില്ല. ആ ഞാൻ തെണ്ടിയെന്ന് വിളിച്ചപ്പോൾ തെക്കേക്കരയ്ക്ക് സഹിച്ചില്ല. തെക്കേക്കര ഏറ്റുചാടി, ഓ എന്നെ തെണ്ടിയെന്ന് വിളിച്ചോ, ഞാനത് കേൾക്കാനല്ല വന്നത്. ഞാൻ പറഞ്ഞു, അച്ഛൻ അച്ഛൻ ചെയ്ത കാര്യങ്ങൾ അറിയണ്ടേ, അച്ഛൻ അറിയണ്ടേ, മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ പറയണം, എനിക്ക് സത്യം പറയണം, അതിനാണ് അച്ഛനെ. അങ്ങനെ ചാടി എഴുന്നേറ്റ് ഓടിപ്പോയി. അതേസമയം ഞാൻ അച്ഛൻ തിരിച്ചു വരുമെന്നോർത്ത് അവിടെ കാത്തിരുന്നു. അപ്പോൾ ചാടി എണീറ്റ് പോയ എനിക്കാണോ തെക്കേക്കരയ്ക്കാണോ ഭ്രാന്ത്? ഒരു കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് കേൾക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ കേൾക്കണം. അല്ലാതെ റോണി മാളയ്ക്കൽ എന്ന് പറഞ്ഞാൽ ആ തെണ്ടി എന്നോട് മാക്സിമം എൻ്റെ എൻ്റെ അമ്മ എനിക്ക് തന്ന പൈസ അത്രയും മേടിച്ചുകൊണ്ട് അയർലൻഡിന് പോയിട്ട് അവൻ പറയുന്ന കള്ളം വിശ്വസിച്ച് എല്ലാ പൊതുജനങ്ങളും ഇരിക്കുന്നു. പൊതുജനങ്ങൾക്ക് വിശ്വ വിശ്വാസം വൈദികരെയാണ്. ഇനിയിപ്പോൾ ക്രിസ്മസ് വരുന്നു. ക്രിസ്മസിന് എല്ലാവരുടെ വീടുകളിലും തരും. ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ആൾക്ക് ഇന്നത് എന്ന് ഓരോ ഓരോ പ്രലോഭനങ്ങൾ നൽകി പാവപ്പെട്ടവരെ ഇനി പിഴിഞ്ഞ് മേടിച്ച് അത് പുട്ടടി ക്രിസ്മസിന് പുട്ടടിക്കാൻ. ക്രിസ്ത്യാനിയുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ മദ്യക്കുപ്പിയും ഒരു കയ്യിൽ കോഴിക്കഷ്ണവുമായിട്ടാണ്. അങ്ങനെയാണ് ക്രിസ്ത്യാനി ക്രിസ്മസ് ആഘോഷിക്കുന്നത്. രണ്ടായിരം വർഷം മുമ്പ് ജനിച്ച യേശു ക്രിസ്തുവിനെ ബഹുമാനിക്കുകയല്ല ചെയ്യുന്നത്, ഇവരെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. മദ്യം അന്ന് യേശു ക്രിസ്തു ജനിച്ചപ്പോൾ മദ്യം മദ്യപാനം അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ യേശു ക്രിസ്തു ഒരു വിവാഹ വിരുന്നിൽ കനായ കനായിലെ കല്യാണ വിരുന്നിൽ മദ്യം തീർന്നപ്പോൾ യേശുവിൻ്റെ അമ്മ പറഞ്ഞു, മോനെ അവരുടെ വീഞ്ഞ് തീർന്നു. യേശു ക്രിസ്തു അത്ഭുതം ചെയ്തു. അല്ലാതെ ക്രിസ്ത്യാനിയോട് മദ്യപിക്കാൻ യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തുവിന് മദ്യപാനിയായിരുന്നെങ്കിൽ അന്നവിടെ മദ്യം ധാരാളം കാണുകയില്ലേ, മദ്യം വീഞ്ഞ് തീർന്നു പോകില്ലായിരുന്നല്ലോ. അവർക്ക് ആൾക്കാർ വരുന്നതനുസരിച്ചുള്ള വീഞ്ഞ് അവർ കരുതുമായിരുന്നു. ഇപ്പോൾ വീഞ്ഞ് അവർ കരുതി വീഞ്ഞ് തീർന്നു. യേശു അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. അത് ക്രിസ്ത്യാനിക്കൊരു മാതൃകയായിട്ട് വരുന്നിരിക്കുകയാണ് എല്ലാ ആഘോഷങ്ങളും മദ്യം കഴിക്കണമെന്ന്. അതാണ് ക്രിസ്ത്യാനിയുടെ ക്രിസ്മസും ഈസ്റ്ററും എല്ലാം. ബർത്ത്ഡേ വന്നാലും മാമോദീസ വന്നാലും മരണം വന്നാലും വെഡ്ഡിങ് ആനിവേഴ്സറി വന്നാലും ക്രിസ്ത്യാനികൾ മദ്യത്തിലാണ് എല്ലാവരും. കാരണം ഞാൻ ഇത്രയും പറയാൻ കാരണം, തെക്കേക്കര പറഞ്ഞു എനിക്ക് ഭ്രാന്താണെന്ന്. ഭ്രാന്താണെങ്കിൽ ഞാൻ തെക്കേക്കര എന്നോട് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. എന്നോട് മേടിച്ചവരുടെ പേരേ ഞാൻ പറയുന്നുള്ളൂ, മേടിക്കാത്തവരുടെ പേര് പറയുന്നില്ല. ജീവിതകാലം സംരക്ഷിച്ചോളാമെന്ന് വരാൽ തോമ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. വരാൽ തോമയ്ക്ക് വേണ്ടിയാണല്ലോ റോണി മാളയ്ക്കൽ എന്നിൽ നിന്ന് പൈസ മേടിച്ചത്. എന്നിൽ നിന്ന് മൂന്ന് കോടിയും അതിലധികവും മേടിച്ചിട്ടുണ്ട്. എഗ്രിമെൻ്റ് പ്രകാരം മൂന്ന് കോടി കൈപ്പറ്റിയെന്ന് പറയുകയും അവിടെ ഒന്നര കോടിയേ പറ്റിയുള്ളൂ. ഒന്നര കോടി എവിടെ പോയി? ഇവർ അച്ഛന്മാരാന്ന് പറഞ്ഞാലും വെള്ളക്കുപ്പായ ഇട്ടുകൊണ്ട് പൊതുജനങ്ങളെ പറ്റിക്കുകയാണ്. ഒരു നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും നല്ലതല്ല. എന്നാൽ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ റോണി മാളയ്ക്കൽ എന്ന ആ ചെറ്റ ആ തമ്മാടി ഉണ്ടായിരുന്ന സമയത്ത് അന്നത്തെ ചെയർമാൻ സ്നേഹബഹുമാനപ്പെട്ട ഫാദർ ജോസ് വിരിപ്പലായിരുന്നു. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ റോണി മാളയ്ക്കൽ ചെയ്തു തന്നില്ല. അപ്പോൾ സ്നേഹനിധിയായ വിരിപ്പലച്ഛൻ എന്നോട് ചോദിച്ചു, എൽസി ആൻറ്റി റോണി അച്ഛനൊന്നും ചെയ്തു തന്നില്ലേ? ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യ്, റോണി അച്ഛനോട് ഇനി എഴുതാൻ പറ, ഞാൻ മുദ്രപ ഞാൻ പിതാവിനെ കൊണ്ട് സൈൻ ചെയ്ത് തരാം, ഞങ്ങൾ അച്ഛന്മാർ മാറിപ്പോയാലും പിതാവ് മാറില്ല, അതുകൊണ്ട് എൽസി ആൻറ്റിയുടെ പൈസയ്ക്ക് ഉത്തരവാദിത്വം പിതാവിന് കാണും എന്ന് സ്നേഹനിധിയായ വിരുപ്പലച്ഛൻ എന്നോട് പറഞ്ഞ് വിരുപ്പലച്ഛനാണ് ഈ മുദ്രപത്രം എനിക്ക് എഴുതിപ്പിച്ച് തന്നത്. അന്നേരം റോണി മാളയ്ക്കൽ അന്നേരവും എന്നോട് പിഴിഞ്ഞ് പിഴിഞ്ഞ് മേടിച്ചുകൊണ്ടിരുന്നു. അവൻ അയർലൻഡിൽ പോകുമ്പോഴും അവൻ എന്നോട് മേടിച്ചുകൊണ്ടാണ് പോയത്. അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞും എൽസി ആൻറ്റി എന്നേക്ക് പിതാവ് ഫീസ് തരത്തില്ല, എൽസി ആൻറ്റി പൈസ ഫീസ് അടയ്ക്കാൻ പൈസ അയച്ചു തരുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ അച്ഛനെ വിട്ടത് ഞാനാണോ? അല്ല. അച്ഛൻ പഠിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? എനിക്ക് വേണ്ടിയാണോ? അല്ല. പിന്നെ അച്ഛൻ എന്നോട് ചോദിക്കാൻ നാണമുണ്ടോ? ഉണ്ട്. എനിക്ക് അഞ്ച് പൈസ തരാനില്ല, ഉള്ളത് മുഴുവൻ പിഴിഞ്ഞ് മേടിച്ചുകൊണ്ടാണ് പോയത്. ഇവരുടെയൊക്കെ ലക്ഷ്യം മാഡം ഭരിക്കുമ്പോൾ എന്നെ പെരുവഴിയിൽ ഇറക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ എഗ്രിമെൻറ്റിൽ എഴുതിയിട്ടുണ്ട് എൽസി ആൻറ്റിക്ക് ഹോസ്പിറ്റൽ എക്സ്പെൻസ്, ബൈസ്റ്റാൻഡർ, മരുന്ന്, അനു അനുദിന ചെലവുകൾ, ഇതൊന്നും എനിക്കാരും ഇതുവരെ ഏഴ് വർഷമായി തന്നിട്ടില്ല. ഇനി അതുകൊണ്ട് ഇവരെ ഞാൻ പുറകെ പല പ്രാവശ്യം കിടന്നു. ഇപ്പോൾ ഈ ഒക്ടോബർ പതിനൊന്നാം തീയതി ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റായതാണ്. പന്ത്രണ്ടാം തീയതി വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് ചോറും ഭക്ഷണവും വേണം, ഒരാൾ ബൈസ്റ്റാൻഡറുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള പൈസയും ആഹാരവും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, ആഹാരം തരാം, ഇവിടെ വന്നാൽ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, അച്ഛൻ എൻ്റെ ഈ ക്യാനിലിട്ടിട്ടുണ്ട്, അത് ഇട്ടുകൊണ്ട് അവിടെ എനിക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, പിന്നെ ഞാനെങ്ങനെ വരും, കൂടെയുള്ള ആളിന് വഴി അറിയത്തില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞു. കഴിഞ്ഞ് എനിക്ക് ആരും അഞ്ച് പൈസ തന്നിട്ടില്ല. എഗ്രിമെൻ്റ് പ്രകാരം വരാൽ വായിച്ചിട്ട് ഒപ്പിട്ടതാണ്. ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എൽസിക്ക് ഭ്രാന്താണെന്ന് പറയുന്നു. എനിക്ക് ഒരു ഭ്രാന്തുമില്ല. ഈ പറയുന്ന ആൾക്കാർക്കാണ് ഭ്രാന്ത്. എന്നെ എന്നെ എന്തായാലും എന്നെ വാക്ക് പറഞ്ഞ് വഞ്ചിച്ച വൈദികരാണെങ്കിൽ അവർ ഇനി ഭാവിയിൽ ഭ്രാന്തന്മാരായി മാറും. റോണി മാളേക്കലും ഇതിന് റോണി മാളേക്കലെ ഒളിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ട്. റോണി മാളേക്കൽ നാട്ടിൽ വരുമ്പോൾ ഞാൻ ജോസഫ് പെരുന്തോട്ടത്തിൻ്റെ അടുത്ത് ചെന്നു. ആ തെമ്മാടിയുടെ അടുത്ത് ചെന്നപ്പോൾ ഇറങ്ങിപ്പോകൂ ഇവിടുന്ന്, റോണി മാളേക്കലിനെ പറ്റി ഒരക്ഷരം പറയാൻ പറ്റൂല. എന്താണ് കാരണം? അവൻ്റെ സപ്തതി സ്മാരകമായിട്ടാണ് കൺ നെടുമങ്ങാട് ഒരു mother Teresa old age home പണിതിരിക്കുന്നത്. അതിൻ്റെ പൈസ ആരുടേത്? പെരുന്തോട്ടത്തിൻ്റെ കുടുംബത്തിൽ നിന്നല്ല, റോണി മാളേക്കലിൻ്റെ കുടുംബത്തിൽ നിന്നല്ല. അതിന് പൈസ മുടക്കിയത് എൻ്റെ അമ്മ എനിക്ക് തന്നത്, പിന്നെ ബഹുമാനപ്പെട്ട വിരുപ്പലച്ചൻ. അപ്പോൾ വിരുപ്പലച്ചൻ എന്നോട് പറഞ്ഞു, എൽസി ആൻറ്റി ഒരു കാരണവശാലും എൽസി ആൻറ്റി ഇവിടെ നിന്ന് ഇറങ്ങില്ല, ഞാൻ കൊടുത്തിട്ടുണ്ട് പൈസ, അതുകൊണ്ട് എൽസി ആൻറ്റിക്കുള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ വാക്കിൽ പറഞ്ഞ വല്ലതും ആകുമോ? ഇപ്പം ഞാൻ കൊടികൾ കൊടുത്തിട്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഇത് രേഖയ്ക്ക് വേണ്ടി പുറകെ നടക്കുന്നു. അപ്പോഴച്ഛൻ, ബഹുമാനപ്പെട്ട വിരുപ്പലച്ചൻ പറഞ്ഞു, എൽസി ആൻറ്റി ഒരിക്കലും ഇത് ഇവിടെ നിന്ന് പോകരുത്. പക്ഷേ അവിടെ എന്നോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിക്കൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിക്ക് പോലും എനിക്ക് അവിടെ ചില നേരത്ത് ഞാൻ ചില ദിവസങ്ങളിൽ അവിടെ പട്ടിണി കിടക്കുമായിരുന്നു. അങ്ങനെ പട്ടിണി കിടന്ന് ശീലിച്ചിട്ട് ഞാൻ കൊറോണ കാലത്തൊക്കെ ഒരു നേരമേ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുള്ളായിരുന്നു. എന്നിട്ടും അവരെനിക്ക് ഫുഡ് പോയ്സൺ തന്നു, ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടും. റോണി മാളേക്കൽ എന്നോട് പെയ്ഡ് ഓൾഡ് ഏജ് ഹോം വാഗ്ദാനം ചെയ്തു. പെയ്ഡ് ഓൾഡ് ഏജ് ഹോം വാഗ്ദാനം ചെയ്തു, ഒരു ഹോം നേഴ്സ്, എല്ലാവിധ സുഖ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്താണ് ഇവൻ മൂന്ന് കോടിയിലധികം രൂപയും എന്നിൽ നിന്ന് കൈപ്പറ്റിയത്. എനിക്ക് ഭ്രാന്താണെങ്കിൽ സഭയിലുള്ള എല്ലാവരുടെയും പേരെനിക്ക് പറയാമല്ലോ. എനിക്ക് ഒരു ഭ്രാന്തുമില്ല. ഭ്രാന്ത് എനിക്ക് ഭ്രാന്താന്ന് പറയുന്നവർക്ക് ഇനി അവർക്ക് ഭ്രാന്തിനെ ചികിത്സിക്കേണ്ടി വരും. പിന്നെ റോണി മാളയ്ക്കലിന് ഉറപ്പായിട്ടും ഭ്രാന്ത് വരും. കാരണം അവൻ എന്നോട് കള്ളം, ഒരു വൈദികൻ ദിവസവും കാസയും വിലാസയും എടുത്ത് ബലിയർപ്പിക്കുന്ന വൈദികൻ കള്ളം മാത്രം പറയുന്നു. എന്നെ എൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ എന്നെയും പറ്റിക്കുകയായിരുന്നു, എൻ്റെ അമ്മയും പറ്റിക്കുകയായിരുന്നു. അതായത് ഡോക്ടർ ശാന്ത മാധവനെ അവർ അവൻ വഞ്ചിക്കുകയായിരുന്നു. അവർക്ക് മാമോദിസ മുങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അവരെ പള്ളിയിൽ അടക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കല്ലറ മേടിക്കാനെന്നും പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ കൈ കൊടുത്തു. അത് അവൻ്റെ തന്തയ്ക്ക് കല്ലറ മേടിച്ചു. ആ തെമ്മാടി അതാണ് ചെയ്തത്. എൻ്റെ അമ്മയെ അടക്കിയത് വൈദ്യ ശ്മശാനത്താണ്. ഇനിയെങ്കിലും ജനങ്ങൾ വിചാരിക്കണം, ക്രിസ്മസാണ്, പിരിവിന് വരും, നിങ്ങൾ അറിഞ്ഞും കണ്ടും കൊടുക്കുക. കാരണം കിലുങ്ങുന്ന തുട്ടുകൾ ഇടരുതെന്ന് പറയും. നിങ്ങൾ കിലുങ്ങുന്ന തുട്ടുകൾ ഇടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ വഴിയെ ഒരു ഭിക്ഷക്കാരൻ പോകുന്നു, അവനെ വിളിച്ചൊരു നേരത്തെ ആഹാരം കൊടുക്കുക, ഈ തെമ്മാടികൾക്ക് കൊടുക്കാതെ. ഇപ്പോൾ കേസിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഫാദർ ചൂരവടിയാണ്. ചൂരവടിക്ക് മൈക്കിൾ കുട്ടിയുമായി ഒരു ബന്ധവുമില്ല. പള്ളിയിൽ പോലും പോകാത്ത മൈക്കിൾ കുട്ടി ഇന്ന് വൈദികരുമായിട്ട് വലിയ സ്നേഹത്തിലും അടുപ്പത്തിലുമാണ്. മൈക്കിൾ കുട്ടിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണമൂലയിൽ ചൂരവടി ഇപ്പോൾ വരുന്നുണ്ട്. ചൂരവടിക്കാണ് ഒരു കാരണവശാലും എനിക്ക് ഒന്നും തരരുത് എന്നൊരു വാശി അവനാണ്, ചൂരവടിക്കാണ്. അപ്പം അത് കഴിഞ്ഞിപ്പോൾ വന്നിരിക്കുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന സോണി തെക്കേക്കരയ്ക്കും അതിലും വാശിയാണ്. ആരുടെ ചെക്ക് ആരുടെ ചെക്കാണ്? ഡോക്ടർ ശാന്ത മാധവൻ്റെ ചെക്കാണ്, എൻ്റെ ചെക്കല്ല. അവരെന്നിക്ക് തന്ന പൈസ, തരാനുണ്ടിരുന്ന പൈസ ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ പേരിൽ എഴുതണ്ട, അമ്മ അവർക്ക് നേരെ കൊടുത്തു, അവരെന്നെ പൊന്നു പോലെ നോക്കും. അപ്പോൾ ഡോക്ടർ ശാന്താ മാധവൻ ഈ റോണി മാളയ്ക്കൽ എന്ന തെമ്മാടിയോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എൽസിക്ക് ഞാൻ കൊടുക്കാൻ വെച്ച് കൊടുക്കുന്നുള്ള പൈസയാണ് അവൾ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, അവളെ പൊന്നു പോലെ നോക്കണം. ഇപ്പോൾ പൊന്ന് നോക്കാൻ കഴിയില്ലെങ്കിൽ തെമ്മാടികൾ എന്തിന് പൈസ മേടിച്ചു? ഡോക്ടർ ഒരു അനാ ഒരു ഹൈന്ദവ സ്ത്രീയോട് എന്തിന് ക്രിസ്ത്യാനികളായ ഈ തെമ്മാടികൾ കുപ്പായ തൊഴിലാളികൾ കാശ് മേടിച്ചു? എന്നെ നോക്കിക്കൊള്ളാം, എൻ്റെ മരണം വരെ എന്നെ നോക്കാമെന്ന് ഉത്തരവാദിത്തത്തിൽ മേടിച്ച പൈസ മേടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് ആരുമില്ല നോക്കാൻ. എന്നെ എന്തോ ആ ഡോക്ടറുടെ ഒരു ആത്മാവിൻ്റെ ശക്തി എന്നിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ധൈര്യമായിട്ട് ജനങ്ങളോട് ഇത്രയും സംസാരിക്കാൻ സാധിക്കുന്നത്. അവരുടെ ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത് തന്നെ. ഇല്ലെങ്കിൽ അവർ ഫുഡ് പോയ്സൺ തന്നു, ആരും അറിഞ്ഞില്ല. ഞാൻ മുറിയിൽ അടച്ചു പൂട്ടി കിടന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് മരിക്കുമായിരുന്നു. അപ്പോൾ പല സാഹചര്യത്തിലും എന്നെ എനിക്ക് ആ ഡോക്ടർ ശാന്താമാധവൻ്റെ പൂർണ്ണമായ ബ്ലെസ്സിങ് ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത് ഇങ്ങനെയെങ്കിലും ഇത്രയെങ്കിലും ഇങ്ങനെ ഈ ഈ നിലയിൽ ഇന്ന് ജീവിച്ചു പോകുന്നത്. കുപ്പായ തൊഴിലാളികളെല്ലാവരും വഞ്ചിച്ചെങ്കിലും പക്ഷേ മാഡത്തിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. ആ ബ്ലെസ്സിങ്ങിൻ്റെ ഒറ്റ ഇതിലാണ് ഞാൻ ഇന്ന് ഇത്രയും നല്ലതായിട്ട് ജീവിക്കുന്നത്. അത് ബഹുമാനം നിങ്ങൾ ജനങ്ങൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇത്രയും പിടിച്ച് മേടിച്ചിട്ട് ഉണ്ടായിരുന്ന കയ്യിലുണ്ടായിരുന്ന അത്രയും പിടിച്ച് മേടിച്ചു, എന്നിട്ടും ഞാനിങ്ങനെ ജീവിക്കുന്നത് അവരുടെ ബ്ലെസ്സിങ്ങാണ്. ഇവർ കാരണമാണ് എനിക്ക് അസുഖം വരാൻ കാരണം ഇവരാണ്. ഈ റോണി മാളയ്ക്കൽ എന്ന തെമ്മാടി കാരണമാണ്. കാരണം എനിക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ എൻ്റെ പൈസ എല്ലാം തന്ന് ഇടപാട് തീർക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ രണ്ട് വർഷം വന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവൻ എന്നെ കാണാൻ നേരെ കാണാൻ അവൻ കൂട്ടാക്കുന്നില്ല, അവൻ ഒളിക്കുകയാണ്. പിന്നെ ഈ വൈദികരും മെത്രാന്മാരും ഈ റോണി മാളയ്ക്കൽ വരുമ്പോൾ അവനെ ഒളിപ്പിക്കുകയാണ്. അവൻ വൈദികർക്കോ മെത്രാന്മാർക്കോ നട്ടലുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അവൻ വരുമ്പോൾ അല്ലെങ്കിൽ അവനെ വരുത്തുക, എന്നിട്ട് എൻ്റെ മുന്നിൽ നിർത്തി അവനോട് ചോദിക്കുക, ഞാൻ ചോദിക്കുക അവനോട്, നീ എൻ്റെ അമ്മയോട് എന്താണ് പറഞ്ഞിരുന്നതെന്ന് ഞാൻ ചോദിക്കുക ആ തെമ്മാടിയോട്. അവൻ തെമ്മാടിയാണ്. അവൻ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞവർക്കും ഭ്രാന്ത് വരും. റോണി മാളയ്ക്കൽ അവസാനം ഭ്രാന്തനുമാകും. അവനെ ആർക്കും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൻ എത്തും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ജനങ്ങൾ ഇനി പിരിവിന് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
വളരെ ആലോചിച്ച് എനിക്ക് പറ്റിയ പോലെ അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റരുത്. ഞാൻ ദയവ് ചെയ്ത് നിങ്ങൾ യാചിക്കുകയാണ്, നിങ്ങൾക്കാർക്കും അബദ്ധം പറ്റരുത്. നിങ്ങൾ സുഖ സുഖകരമായി ജീവിക്കാൻ പൈസയുണ്ടെങ്കിൽ അത് സുഖകരമായി ജീവിച്ചിട്ട് വേണം ബാക്കി കൊടുക്കാൻ. ജീവി ജീവിച്ചിരിക്കുമ്പോൾ ആർക്കെങ്കിലും കൊടുത്താൽ എന്നെ പോലുള്ള അനുഭവം നിങ്ങൾക്കും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും വേണം പിരിവ് വരുമ്പോൾ ഈ അച്ഛന്മാരെയൊക്കെ കുടുംബത്തിൽ അടുപ്പിക്കുവാൻ. അച്ഛന്മാർ അച്ഛന്മാർ തെമ്മാടികളാണ്. ആ വെള്ളക്കുപ്പായം കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കും. പക്ഷെ ഇല്ല, ഇന്ന് നമ്മൾ ആക്ഷേപിക്കേണ്ട ഒരു വസ്ത്രമാണ് വെള്ളക്കുപ്പായം. വെള്ളക്കുപ്പായവും ചുമലക്കുപ്പായവും നമ്മൾ ആക്ഷേപിക്കേണ്ട വസ്ത്രമാണ്.